അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസിൻ്റെ മെഷർമെൻറ്റും അതുപോലെ തന്നെ കട്ടിങ്ങാണ്. അപ്പം നമ്മൾ ഇന്ന് 34 സൈസുള്ളൊരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു ജസ്റ്റ് ഒരു കോട്ടൻ്റെ ബ്രൊക്കേഡ് തുണിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ലൈനിങ് ഇല്ലാതെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിലെ മെഷർമെൻറ്റ്സും കട്ടിങ്ങും ഒക്കെ കാണിച്ചു തന്നെ. ഈ തുണിക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം നല്ലൊരു കോട്ടനാണ്, വലിയ കുഴപ്പമില്ലാത്തൊരു തുണിയാണ്. ലൈനിങ് വെച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയ്ക്ക് പോയാലോ? അതിന് മുമ്പ് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഈ വീഡിയോ ബിഗിനേഴ്സിന് നല്ല യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം. അപ്പോൾ ഇത് 34 to 36 size വരെയുള്ള ആൾക്കാർക്ക് ഈ അളവ്, ഞാൻ ഈ പറയുന്ന അളവ് മതി. ഇത് പിന്നെ ഞാൻ എൻ്റേതായ ടിപ്സ് ആൻഡ് ട്രിക്സിലൂടെയൊക്കെയാണ് ഞാൻ ഈ സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പോണത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ അടിയിൽ വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. സിമ്പിളായിട്ടൊരു പ്രിൻസസ് കട്ട് സാരി ബ്ലൗസാണ് നമ്മൾ ചെയ്യാൻ പോണത്. അത് നമുക്ക് ഹാഫ് സ്ലീവ് ചെയ്യാം, അല്ലെങ്കിൽ പഫ് സ്ലീവ് ഒക്കെ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് അധികം ലാഗ് അടുപ്പിക്കാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതുവരെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ ഒരൊറ്റ ഫോൾഡ് ആക്കിയിട്ട് തുണീനെ മടക്കിയിട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് ചെയ്യുമ്പോൾ ഫ്രണ്ടും ബാക്കും വെവ്വേറെ വെച്ച് വേണം മെഷർ ചെയ്ത് കട്ട് ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വേറെ ഒരു കട്ടിങ്ങും കാര്യങ്ങളല്ലേ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ബാക്ക് സൈഡിൽ അങ്ങനെ നമ്മൾ ചെയ്യാറില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ബാക്ക് സൈഡ് വെട്ടി മാറ്റി വെക്കുക ചെയ്യണേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ വെട്ടാൻ പോണേ. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്ക് സൈഡ് വെട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാലോ. കത്രിക വേണം, ടേപ്പ് വേണം, ചോക്ക് വേണം, പിന്നെ എന്താ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ ആം ഹോൾ കർവ് നിങ്ങൾ എടുക്കുക. പിന്നെ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, നമുക്ക് വരയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് വരയ്ക്ക് പോയാലോ. അതിനുവേണ്ടി ഞാൻ ആദ്യം ടേപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഒരു അര ഇഞ്ചോളം ഇവിടെ നിന്ന് കുറച്ച് ലീവ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹുക്കും കാര്യങ്ങളൊക്കെ വെക്കേണ്ടതാണ്. ഹുക്കും പടിയും കാര്യങ്ങളൊക്കെ വെക്കണ കാരണം അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച്, തുടക്കക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു അര ഇഞ്ചോളം വിട്ടോ ഒന്ന് ലീവ് ചെയ്തിരുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നോക്കിയേ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നില്ലേ? ഞാനിവിടെ ഒരു അര ഇഞ്ചോളം അല്ലെങ്കിൽ കാലിഞ്ചോളം ഞാനിവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കാണുന്നില്ലേ? ഇതുപോലെ എല്ലാവരും വിടാൻ നോക്കാം. ഇതിപ്പോൾ നമ്മൾ ബാക്ക് സൈഡാണ് കേട്ടോ അടിക്കാൻ പോണത്. എന്ന് വെച്ചാൽ back open princess cut sari blouse ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ, ഒരു കാലല്ലെങ്കിൽ അര ഇഞ്ചോളം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നമ്മുടെ സാരിക്ക് ബ്ലൗസിന് എത്ര ലെങ്ത് വേണം അത്ര നോക്കാം. എനിക്കിവിടെ 13, 13.5 ലെങ്ത് മതി. പക്ഷേ ഞാൻ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് മടക്കി അടിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു 14.5 ഇഞ്ച് അടയാളപ്പെടുത്തി. എല്ലാവരും കാണില്ലേ? ഒരു 14.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മളിവിടെ എന്തായാലും ഒരു വര ഇട്ടിട്ടില്ലേ, ഒരു അര ഇഞ്ചോളം ഒരു മാർക്കിംഗ് കൊടുത്തില്ലേ, അതിൻ്റെ അപ്പുറത്ത് നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണില്ലേ, ഈ വരയുടെ ഇപ്പുറത്ത് നിന്ന്, അതായത് ഇവിടെയാണ് വര അവസാനിച്ചത് അതിൻ്റെ ഇപ്പുറം ഞാൻ വെക്കുന്ന പോലെ നോക്കൂട്ടോ. അതിൽ നമുക്കൊരു 5.5 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്താം. അപ്പോൾ എല്ലാവരും കാണില്ലേ? നന്നായി ശ്രദ്ധിക്കട്ടാ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഒരു 5.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളും ഞാനൊരു 5.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ആം ഹോൾ ഒരു 5.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് 34 ചെസ്റ്റ് അളവുള്ള ആൾക്ക് എത്ര എടുക്കണം? ഒരു 8.5, നാലിലൊന്നിട്ടാ 8.5 നമ്മൾ അടയാളപ്പെടുത്തുക. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട, നമ്മളിവിടെ ഒരു ലൈൻ ഇട്ടില്ലേ, അതിൻ്റെ അപ്പുറം വേണം ഇതാക്കണമെങ്കിൽ. ഇതുപോലെ അതിൽ നമ്മൾ 8.5 അടയാളപ്പെടുത്തി. ഓക്കെ, ഇതുവരെ മനസ്സിലായില്ലേ? 8. അടയാളപ്പെടുത്തി. അതിൽ കൂടെ ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. 2 ഇഞ്ച് കൊടുക്കണേ കൊടുക്കാം, പക്ഷേ ഞാൻ പറയണില്ല. എന്ന് വെച്ചാൽ ബ്ലൗസിന് നമുക്ക് എന്തായാലും 1 മീറ്റർ തുണിയൊക്കെയല്ലേ നമ്മൾ എടുക്കുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമ്മൾ തുടക്കക്കാരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഇഞ്ച് ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ 1.5 ഇഞ്ച് മുതൽ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് നമ്മളെ ലെങ്ത്ത്, ബ്ലൗസിൻ്റെ ലെങ്ത്ത് കൊടുത്തില്ലേ, അവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിഡ് വേസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് ഇവിടെ മിഡ് വേസ്റ്റ് കിട്ടുന്നത് 30ആണ്. അപ്പോൾ 30ൻ്റെ നാലിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തേണ്ടത്, അതായത് 7.5. അപ്പോൾ വീണ്ടും ശ്രദ്ധിക്കുക, നമ്മളിവിടെ ഒരു ലൈൻ ഇട്ടില്ല, ആ ലൈനിൻ്റെ അപ്പുറത്തു കൂടെ വേണം നമ്മൾ 7.5 അടയാളപ്പെടുത്തി കൊടുക്കാൻ. അത് അടയാളപ്പെടുത്തി കൊടുത്തു. 1.5 ഇഞ്ച് വീണ്ടും ഒരു സീം അലവൻസ് നമ്മൾ കൊടുത്തു. ഇനി നമുക്കിത് യോജിപ്പിക്കാം. ഇനി നമുക്ക് മെയിനായിട്ട് ആം ഹോളാണ് നോക്കേണ്ടത്. ഞാൻ ചെയ്യുന്ന സിമ്പിൾ ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ 5.5 കൊടുത്തു, ആം ഹോൾ 5.5 കൊടുത്തില്ലേ, അതിൻ്റെ പകുതിന്ന് വെച്ചിട്ടാണ് ഞാൻ ആം ഹോൾ കർവ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പകുതി, അതായത് 5.5, 5.5യുടെ പകുതി ഇങ്ങനെ വെക്കും ഞാൻ. അപ്പോൾ നമുക്ക് എത്ര കിട്ടാം? 2.75, 2.5, 2.5 കഴിഞ്ഞ് 2.75 കിട്ടിയത്. അപ്പോൾ ഞാനത് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി 1 ഇഞ്ച് ഈ കോർണറിൽ നിന്ന് നമ്മൾ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിത് നേരിട്ട് ആം ഹോൾ കർവ്, ഈ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമുക്ക് ആം ഹോൾ കർവ് വെച്ചിട്ടായാലും നമുക്കിത് വരച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ബാക്കിൻ്റെ ആണ് കേട്ടോ. കണ്ടോ, ആം ഹോൾ കർവ് വെച്ച് വരച്ചു. ഓക്കെ, ഇവിടെ വരെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നെക്ക് വെട്ടാം. നെക്ക് വെട്ടാൻ ഞാനിവിടെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ ഞാൻ മുഷിപ്പിക്കുന്നില്ല, തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാട്ടാ. ഈ ലൈൻ നമ്മൾ വരച്ച ലൈനിൻ്റെ അപ്പുറത്തു കൂടെ വേണം നമുക്ക് 2.5 കടത്തിയിടാൻ. അപ്പോൾ 2.5 ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു. 2.25 കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഞാനിവിടെ 2.5 സാധാ കൊടുക്കാറ്. നമ്മളെ കഴുത്തിൻ്റെ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം ഞാനിവിടെ ഒരു 8.5 കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം ഒരു ഇറക്കം വേണം. നിങ്ങൾക്ക് എങ്ങനെ ഇറക്കം ഇഷ്ടമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ കൊടുക്കാം. ഞാനൊരു 8.5 കൊടുത്തു. എന്നിട്ട് അതിന് നമുക്ക് വീണ്ടും ഈ 2.5ലേക്ക് യോജിപ്പിച്ചിട്ട് ഒരു ബോക്സ് വരച്ചു. ഇനി ചിലവർ നെക്ക് കൊടുക്കണ കാണാ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ കഴുത്ത് നന്നായിട്ട് ഇടുങ്ങിയ പോലെയാവും, ബാക്കിൽ ഇങ്ങനെ ഭയങ്കര ഒരു ഇടുക്കം സംഭവിച്ച പോലെ. അപ്പം നമ്മൾ അതിന് പകരം നമ്മളൊന്ന് കടത്തി ഈ ബോക്സിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കടത്തി വരയ്ക്കാം, ഇതുപോലെ വരയ്ക്കാം. അപ്പോൾ കഴുത്ത് ഇത്തിരി വൈഡാവുകയും ചെയ്യും, നല്ലൊരു ഭംഗി ഉണ്ടാവും ബാക്ക് കാണാൻ. അപ്പം നമ്മൾ ഇങ്ങനെ വരച്ചു.
ഓക്കെ, അപ്പൊ ഇതുവരെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെയാ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിന്റെ ബാക്ക് സൈഡ് എങ്ങനെയാ വെട്ടണേന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നമ്മളിത് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിന്റെ ബാക്ക് സൈഡ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പണി വെക്കേണ്ടത് നമ്മൾ ഇപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണില്ല. നമ്മളിനി ഫ്രണ്ട് ഭാഗം ഇത് വെച്ചിട്ട് നമ്മളിനി ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ ബാക്ക് സൈഡ് വെട്ടിയെടുത്തിട്ട് ബാക്കിയുള്ള തുണീനെ നമ്മൾ അങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അരിക് ഭാഗമൊക്കെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കയറ്റിറക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടിക്കളയാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ബാക്ക് കഴുത്ത് വെച്ച് കൊടുക്കാം. എപ്പോഴും ബാക്ക് കഴുത്ത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിവിടെ ഒരു അര ഇഞ്ചോളം അല്ലെങ്കിൽ കാലിഞ്ചോളം ഒന്ന് ഒരു ലൈൻ ഇട്ടിട്ട് തള്ളിയിട്ടിട്ടില്ലേ, അതിന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മടക്കി കൊടുത്തിട്ട് ഒന്നാലേ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ അത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കാണില്ലേ? നിങ്ങൾക്കത് ഇത് ഈ ലൈൻ, ഇവിടുത്തെ ഈ ലൈൻ കാണില്ലേ? നമ്മൾ ബാക്ക് കഴുത്തിന്റെ ലൈൻ വരച്ചത്, കഴുത്തിന്റെ അടിയിൽ കൂടിയുള്ള ലൈൻ വരച്ചത് ഒരു അര ഇഞ്ച് കാലിഞ്ചോളം. അത് ഒന്നാലേ ഇത് ഫ്രണ്ട് ഭാഗത്തെ ഫാബ്രിക്കിന് നമ്മൾ എന്തായാലും വെട്ടാൻ പോലെ, അപ്പൊ അതിന്റെ മേലെ ഇട്ടിട്ട് ഇത് കയറ്റിയിടാം, അല്ലെങ്കിൽ ഇതിനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടായാലും വെക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ അതിന്റെ മേലെ കൂടെ ജസ്റ്റ് ഇങ്ങനെ കയറ്റിയിടാണ് ചെയ്തത്. അത് നമുക്ക് ഇതിന്റെ പാറ്റേൺ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ ബാക്ക് കഴുത്തിന്റെ പാറ്റേൺ, കഴുത്തിന്റെ വേണ്ട, അത് തെറ്റിപ്പോയതാട്ടാ, കഴുത്തിന്റെ വേണ്ട, നമ്മുടെ ആം ഹോളും അതുപോലെ തന്നെ ഷേപ്പും കൂടിയിട്ട് നമ്മൾ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇഞ്ചോളം അടിയിലേക്ക് ഇറക്കി കട്ട് ചെയ്യാം, കട്ട് ചെയ്യല്ല അടയാളപ്പെടുത്തി കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഒരു തുണി വെച്ചിട്ട് ഒന്ന് കണത്തിലടിക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്ന് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇവിടെ അടിയിലേക്കും ഒരു ഇഞ്ച് ലീവ് ചെയ്യാം നമുക്ക്. എന്നിട്ട് അതിന് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. എല്ലാവരും കാണില്ലേ? മനസ്സിലാവില്ലേ എല്ലാവർക്കും? ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2.5 ഇഞ്ച് നമുക്ക് കഴുത്ത് അടയാളപ്പെടുത്തിയില്ലേ, അതിൽ അവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് ഈ ബാക്ക് കഴുത്തിനെ മാറ്റി വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൽ പ്രിൻസസ് കട്ടിന്റെ ഡാർട്ട് വരും. അതായത് എക്സ്ട്രാ കുറച്ച് തുണി കട്ട് ചെയ്ത് പോകുമല്ലോ, പ്രിൻസസ് കട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിന് വേണ്ടി നമുക്ക് ഇവിടെ ഒരു 2 ഇഞ്ച് തള്ളിയിട്ട് കൊടുക്കാം. 2 ഇഞ്ച് കേട്ടോ, കാണില്ലേ എല്ലാവരും?
2 ഇഞ്ച്. ആ 2 ഇഞ്ച് തന്നെ നമ്മൾ ഇവിടേക്കും ലീവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, സീം അലവൻസ് ആയിട്ട് ലീവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടാം. കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു കാലിഞ്ചോളം ഒന്ന്, കാലല്ലെങ്കിൽ ഒരു അര ഇഞ്ചോളം നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് നമ്മൾ ഇതൊക്കെ നേരത്തെ പിടിച്ച പോലെ 2.5 ഇഞ്ച്, അതായത് നമ്മൾ നേരത്തെ ഈ ഒരു ലൈൻ വെച്ചിട്ടില്ലേ അതിനപ്പുറമല്ലേ നമ്മൾ 2.5 ഇഞ്ച് കൊടുത്താൽ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് 2.5 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെയായിട്ട് വരുന്നത് ആ പോയിന്റ് 2.5 ഇഞ്ച് വരുന്നുണ്ട്. കഴുത്തിന് ഇറക്കാൻ ഞാനൊരു 6.5 ഇഞ്ചാണ് കൊടുക്കണം, അധികം ഇറക്കണില്ല, ഒരു 6.5 ഇഞ്ച് കൊടുത്തു. അതുപോലെ തന്നെ ഈ 2.5 ഇഞ്ചിലേക്ക് ഞാനിത് ഈ 6.5 ഇഞ്ചിനെ യോജിപ്പിച്ചു. അപ്പോൾ നമുക്കിവിടെ ഒരു ബോക്സ് പോലെ കിട്ടിയില്ലേ. ഇനി നമുക്ക് കഴുത്ത് ഞാൻ അധികം വല്ലാണ്ട് ഫ്രണ്ട് കഴുത്ത് ഒതുക്കണില്ല, അപ്പോൾ ഒതുക്കി കഴിഞ്ഞൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് കഴുത്ത് ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ ആ ബോക്സിന്റെ അപ്പുറത്ത് കൂടെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വരയ്ക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ മറ്റേ യൂനെക്ക് പോലെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്ക്വയറോ വിയോ വൈഡ് വിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ തുടക്കക്കാരായ കാരണം ഞാനിങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു കഴുത്തിന് കാണിക്കണേ. ഇനി നമുക്ക് മെയിൻ പോയിന്റുകളാണ് ഇനി നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതിൽ ബ്രസ്റ്റ് പോയിന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റ് പോയിന്റിന്റെ വ്യത്യാസം കാര്യങ്ങളൊക്കെ നമുക്ക് കാണണം. അപ്പോൾ നമ്മൾ ആദ്യം ബ്രസ്റ്റ് പോയിന്റ് എങ്ങനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് ബ്രസ്റ്റുകളില്ലേ അതിൻ്റെ നിപ്പിൾസ്, ആ ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം, ചിലവർക്കത് 8 ആവും, ആ അകലത്തിൻ്റെ പകുതി എനിക്ക് 8ആണ്, അപ്പോൾ ആ അകലത്തിൻ്റെ പകുതി 4, ചിലവർക്കത് 3.5 ആവും. അപ്പോൾ നമ്മൾ ടേപ്പ് എടുത്തിട്ട് രണ്ട് ബ്രസ്റ്റുകളുടെ അകലം നോക്കാം. ചിലവർക്കത് 7.5 കിട്ടും, ചിലർക്ക് 8. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ശരീരത്തിന്റെ ബോഡി വ്യത്യാസം അനുസരിച്ചിട്ടായിരിക്കും കിട്ടുക. എനിക്കിവിടെ ഇപ്പോൾ 8 കിട്ടിയിട്ടുള്ളത്. 8ന്റെ പകുതി 4 ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, 4 ഞാനിവിടെ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് നമ്മളെ ഷോൾഡർ എവിടെ തുടങ്ങുന്നത് അവിടെ നിന്ന് നമ്മുടെ ബ്രസ്റ്റിന്റെ നിപ്പിൾ വരെയുള്ള അകലം. അപ്പൊ എനിക്കിവിടെ 10.5 എനിക്ക് കിട്ടിയത് 10.5. അപ്പൊ ഇവിടുത്തെ 4ന്റെ പോയിന്റ് ഞാൻ ഇവിടെ മേലിന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അത് ഈ 10.5 ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പൊ കണ്ടല്ലോ എല്ലാവരും, ഇവിടെയാണ് നമുക്കപ്പോ 4 അതുപോലെ തന്നെ ഷോൾഡറും നിന്ന് ബ്രസ്റ്റ് പോയിന്റിലേക്കുള്ള 10.5 നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മളിവിടെ ഒരു വര വരച്ചില്ലേ, ഒരു ഇഞ്ചോളം നമ്മൾ അടിയിലേക്ക് തള്ളിയിട്ടില്ലേ, അവിടെ നിന്ന് നമ്മൾ ഒരു 3.5 ഇഞ്ച്, 3-ഓ 3.5 ഇഞ്ചോ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ 3.5 ഇഞ്ചാണ് എടുത്തുള്ളത്. ആ ഇഞ്ചിൽ നിന്ന് നമുക്കൊരു ഇവിടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വലിയ ഒരു ചെറിയൊരു വളവുള്ള ഒരു കർവായിട്ടല്ല, ഒരു ചെറിയൊരു 3.5 4 വരാം. അപ്പൊ ചെറിയൊരു ഷേപ്പാണ് ഇവിടെ വരാം. ഓക്കെ, ഈ ഷേപ്പിൽ നിന്ന് നമുക്ക് ഇവിടേക്ക് ഒരു 1.5 ഇഞ്ച് മാറ്റിയിട്ട് കൊടുക്കാം. ഓക്കെ, ഇവിടെയാണ് നമ്മളെ പ്രിൻസസ് കട്ടിന്റെ ഷേപ്പ് വരയ്ക്കാൻ പോണത്. ഇനി അടുത്ത പോയിന്റ് ഇതിപ്പോ അവിടെ എടുക്കട്ടെ. ഇനിയിപ്പോ അടുത്ത പോയിന്റ് നമുക്ക് നോക്കേണ്ടത് നമ്മളെ ആം ഹോളിന്റെ പകുതി. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കാം. 10ആണ്, 10ന്റെ പകുതി നമുക്ക് എത്ര വരാം? 5 വരാം. അപ്പോൾ 5, ഞാനിവിടെ 5 അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മുടെ ബെസ്റ്റ് പോയിന്റ് കണ്ടില്ലേ, ആ അവിടെ നിന്ന് നമുക്ക് ഇതിലേക്ക് ഒരു കർവ് പോലെ വരച്ചു കൊടുക്കാം.
ഓക്കെ, ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി ഈ കർവിന്ന് ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു കർവ് കിട്ടി. ഈ കർവിന്ന് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ എങ്ങനെയാണ് ബെസ്റ്റ് പോയിന്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഷോൾഡറിൽ നിന്ന് ബെസ്റ്റ് പോയിന്റിലേക്കുള്ള അകലം നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇവിടെ 1.5 ഇഞ്ച് കൊടുത്തത് ആം ഹോളിന്റെ പകുതിയിൽ നിന്നാണ് നമുക്ക് ഇവിടേക്ക് ഒരു ലൈൻ വരയ്ക്കേണ്ടത്. അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഓക്കെ, വേണമെങ്കിൽ ഇവിടെ ഒരു അര ഇഞ്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിട്ട് കൊടുത്തിട്ട് ഇതിന്റെ നടുക്കേ കൂടെ വേണമെങ്കിൽ ഒന്നും കൂടി നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് വരയ്ക്കാം കേട്ടോ. അങ്ങനെ ചെയ്തില്ല, തുടക്കക്കാരൊക്കെ ഇങ്ങനെ ചെയ്ത് പഠിച്ചാൽ മതി. പിന്നെ പിന്നെ നമ്മളതിൽ പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പൊ നമുക്ക് ഇത് വെട്ടിയെടുക്കാനുള്ളത് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാനിത് വെട്ടാൻ പോവാ കേട്ടോ. ഇതിപ്പോ ഞാൻ കാണിക്കാൻ എളുപ്പത്തിനാട്ടോ ഇങ്ങനെയൊക്കെ വെട്ടണത്. നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ടായിട്ട് വെട്ടാൻ പറ്റുകയെന്ന് വെച്ചാൽ അതുപോലെ വെട്ടാം. ഓക്കെ, അപ്പൊ നമ്മൾ ഫ്രണ്ട് പാർട്ട് വെട്ടിയിട്ടുണ്ട്. വെട്ടി കഴിഞ്ഞിട്ടില്ല, മുഴുവനായിട്ട് നമ്മൾ വെട്ടി കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഈ പ്രിൻസസ് കട്ടിന്റെ ഈ കഷ്ണം വെട്ടിയെടുക്കണം. ഓക്കെ, ഈ പീസ് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നോക്കിയേ, അപ്പൊ എല്ലാവർക്കും കാണില്ലേ? ഇപ്പൊ ഇങ്ങനെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തൊരു പീസും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെയും പീസ് കിട്ടിയിട്ടുണ്ട്. ഇത് തമ്മിൽ നമ്മളിനി യോജിപ്പിക്കണം. എങ്ങനെ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് യോജിപ്പിക്കണം. അപ്പോൾ നമുക്ക് പ്രിൻസസ് കട്ടിന്റെ കറക്റ്റ് ഒരു മോഡൽ കിട്ടുള്ളൂ. അത് ഞാൻ സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് കൈ വെട്ടാം. ഓക്കെ, അപ്പോൾ ബാക്കിയുണ്ടായ തുണീനെ ഞാനിവിടെ രണ്ട് കഷ്ണം തുണി കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാൻ രണ്ടാക്കിയിട്ട് മടക്കിടാൻ പോണു. ഓക്കെ, ഇപ്പം എല്ലാവർക്കും കാണില്ലേ? ഞാനിപ്പോൾ രണ്ടാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വേണ്ട മെഷർമെൻറ്റും കാര്യങ്ങളും നോക്കാം. ഞാനിപ്പോൾ ഇതിൽ ചെറിയൊരു കയ്യിന് വെക്കുന്നത്, ഒരു 5.5 ഇഞ്ചുള്ള കയ്യിന് വെക്കുന്നത് കണ്ടില്ലേ എല്ലാവരും? 5.5. അതിൽ ഒരു ഇഞ്ചോളം ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു 1.5 ഇഞ്ചോളം ഞാനത് മടക്കി അടിക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിൻ്റെ ആം ഹോൾ റൗണ്ട് എനിക്കിവിടെ 8.5 വരുന്നത്. ആ 8.5 കൂടെ ഞാനൊരു 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നുണ്ട്.
മാക്സിമം തുണി 1 മീറ്റർ തുണിയാണെങ്കിൽ നമ്മൾ മാക്സിമം അതിൽ പഠിക്കുക. തുടക്കക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5 മീറ്റർ തുണിയൊക്കെ എടുത്തിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തുണി എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എടുക്കുമ്പോൾ ഒരു 1.5 മീറ്ററോളം തുണി എടുക്കാം. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു 3, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാറ്റായിട്ടും തിന്നായിട്ടും അതുപോലെ തന്നെ മീഡിയംകാർക്കൊക്കെ എങ്ങനെയാണ് നമ്മളുടെ ഈ 3, 3.5, 4 എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ പോയി കാണും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ഈ പോയിന്റിലേക്ക് ഒരു ലൈൻ കൊടുക്കാം. ഓക്കെ, ലൈൻ കൊടുത്തുല്ലോ. പിന്നെ ഇവിടേക്കുള്ള 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൊടുത്തില്ലേ, അവിടെ നമുക്ക് നേരിട്ടൊരു സാധാ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. ആം ഹോൾ റൗണ്ടിന് എനിക്ക് ഒരു 8.5 പ്ലസ് 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. ആ 8.5 അടിയിലേക്ക് ഒരു 3 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ 3 ഇഞ്ചിൽ നിന്ന് ഒരു 1.5 വീണ്ടും സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കോർണറിൽ നിന്ന് നമ്മൾ ഈ 3 ഇഞ്ചിലേക്ക് ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇനി ഈ സ്ട്രേറ്റ് ലൈൻ്റെ മിഡ് പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കണം. എനിക്കിവിടെ 9 വന്നിട്ടില്ലേ, അതിൻ്റെ മിഡ് പോയിന്റ് എത്ര വരും? 4.5 വന്നിട്ടുണ്ട് മിഡ് പോയിന്റ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒരു കർവ് വരച്ചു കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് മേലേക്കും 1/4 ഇഞ്ച് അടിയിലേക്കുമായിട്ടാണ് കർവ് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാവരും കാണില്ലേ, ഇതേപോലെ കേട്ടോ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. നമുക്കറിയാലോ നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് എങ്ങനെയാണ്, അതേപോലെ വരച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇനി കൈയിൻ്റെ വണ്ണാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എനിക്കിവിടെ 12 വരുന്നുണ്ട് കൈയിൻ്റെ വണ്ണം. അപ്പോൾ നമുക്ക് അതേ കൈയിൻ്റെ വണ്ണം കണ്ടുപിടിക്കേണ്ട അറിയാലോ. ഇപ്പം എനിക്ക് 5.5 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. ആ 5.5 എവിടെയാണോ നമ്മുടെ കൈയിൻ്റെ അവിടെ എത്തുന്നത്, ചിലപ്പോൾ നമ്മുടെ മസിലിൻ്റെ ഭാഗത്തൊക്കെ ഈ 5.5 വരുന്നത്. അപ്പോൾ അവിടെയുള്ള വണ്ണം, ആ മസിലിൻ്റെ അവിടുത്തെ വണ്ണാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എനിക്കൊരു 12 വരുന്നുണ്ട്. അപ്പോൾ 12-ൻ്റെ പകുതി നമ്മൾ നോക്കുമ്പോൾ എനിക്ക് 6 കിട്ടുന്നത്. അതിൽ കൂടെ നമ്മൾ ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ നമ്മൾ വരച്ച ലൈനൊക്കെ നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ കൂടെ ആയിട്ടാണ് നമ്മൾ ഇപ്പം ഞാൻ വരയ്ക്കുന്ന വരയെ കൂടിയാണ് നമ്മൾ തുന്നൽ കടന്നു പോകേണ്ടത്. ഓക്കെ, നമുക്കിനി അത് വെട്ടാം, കട്ട് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിനി സ്ലീവിൻ്റെ അവിടെ ഒരു നോച്ച് കൊടുക്കാം. ഈ നോച്ച് കൊടുക്കേണ്ട എല്ലാവർക്കും അറിയില്ലേ? ഈ നോച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇത് വെട്ടുമ്പോഴല്ല നമ്മൾ തുന്നുമ്പോൾ നമ്മുടെ ഷോൾഡർ മേൽ കറക്റ്റ് ഷോൾഡറിൻ്റെ മിഡ് പോയിന്റ് വെച്ച് നമുക്ക് തുന്നാനായിട്ട് കിട്ടും. ഇനി അതുപോലെ തന്നെ ഫ്രണ്ട് കൈ കൂടി നമുക്ക് ഒന്ന് കുഴിച്ച് വെട്ടാം. ഓക്കെ, ഓക്കെ, അപ്പം നമ്മൾ നമ്മളെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ചും വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യുന്നത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? Princess cut blouse measure ചെയ്യാനും കട്ട് ചെയ്യാനും ഇപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായില്ലേ ഇന്ന് നമ്മുടെ പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് എങ്ങനെയാ സിമ്പിൾ വഴി കൂടെ കട്ട് ചെയ്യാന്ന്? നമ്മൾ അടിയിൽ പട്ടയും കാര്യങ്ങളും വേറെ എക്സ്ട്രാ കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും കൊടുക്കണില്ല ബ്ലൗസിന്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ കട്ടിങ് ആൻഡ് ഡിസൈൻ കട്ടിങ്ങും മെഷർമെൻറ്റും എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ പോയിട്ട് കാണാം. അതുപോലെ തന്നെ പറ്റാവുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻസും കാര്യങ്ങളൊക്കെ ഇടാം. അതുപോലെ തന്നെ പറ്റുവെച്ചാൽ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് അവനവന് പറ്റുന്ന പോലെ ഒരു സാരി ബ്ലൗസ് തയ്ച്ച് എനിക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ കൈ വെട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസിന് വേണ്ട പടിയും കാര്യങ്ങളും വെക്കണം. അതായത് ഹുക്ക് വെക്കേണ്ടത് നമുക്ക് ഹുക്കിന് നമ്മൾ എന്തായാലും പടി വെക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ് അടുത്തത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞാൻ ബാലൻസ് ഉള്ളൊരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര തുണിയുടെ ആവശ്യം നമുക്കില്ല. നമുക്ക് അതിനൊരു ചെറിയ കഷ്ണം തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഹുക്ക് വയ്ക്കാൻ നമുക്ക് 3 ഇഞ്ച് വീതിയിൽ 3 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ നീളം നമുക്ക് അത്യാവശ്യം എടുത്തിടാം. നമ്മൾക്കിപ്പോൾ ബാക്ക് ഓപ്പൺ അല്ലേ ചെയ്തിട്ടുള്ളത്, അത് നമുക്കൊരു 14.5 ഇഞ്ചിലല്ലേ നമ്മൾ ബാക്കിൻ്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ പകുതി കഴുത്ത് പോവും. എന്നാലും നമുക്ക് കുഴപ്പമില്ല, ഒരു 10 ഇഞ്ചോളം നമുക്ക് ബാക്കിയുള്ള നമുക്ക് കട്ട് ചെയ്ത് കളയാലോ. ഇപ്പോൾ തുണിയുള്ള കാരണമായിട്ട് അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പിശുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഹുക്ക് വയ്ക്കാനുള്ള പടി ഒരു 3 ഇഞ്ച് വീതിയിലും 10 ഇഞ്ച് നീളത്തിലും നമ്മൾ വെട്ടിയെടുക്കാം. അതുപോലെ തന്നെ മറ്റേ ഹുക്ക് പൂട്ടാനുള്ള ഇത് വെക്കില്ലേ, തയ്പ്പ് വെക്കണേ, അത് നമുക്കൊരു 2 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ ഈ നീളത്തിലും. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഈ 3 ഇഞ്ച് നമുക്ക് വെട്ടി മാറ്റാം ഹുക്ക് വെക്കണേൻ്റെ. അപ്പം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായല്ലോ. അപ്പോൾ 3 ഇഞ്ചിൻ്റെ ഒരു പടി ഹുക്ക് വെക്കാനുള്ള പടിയും അതിൻ്റെ അപ്പുറത്ത് വെക്കാനുള്ള പടി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്കി ബാലൻസ് തുണി കൊണ്ട് നമ്മുടെ ബ്ലൗസിൻ്റെ അടിഭാഗത്ത് ലേശം കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അതിന് ഒരു തുണി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആവശ്യാനുസരണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി മുറിച്ചാൽ മതി. അതിന് വലിയ അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കൈ വെട്ടിയത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇതിൽ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് ഭാഗം. അപ്പോൾ എപ്പോഴും നമ്മൾ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷർമെൻറ്റ് ചെയ്ത് വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുക്കി ചുക്കി ചുളിച്ച് തുണി ഇടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നല്ല രസത്തിൽ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും എളുപ്പത്തിൽ. സോറി കൂട്ടുകാരെ, അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വന്നു, അതാട്ടോ പകുതി പോയത്. അപ്പോൾ ചുക്കി ചുളിക്കാണ്ട് വെക്കുക. അപ്പോൾ ചുക്കി ചുളിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് നമുക്ക് ഓക്കെ ചുക്കി ചുളിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് നമുക്ക് സിമ്പിളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും. അതുപോലെ തന്നെ ക്രോസ് പീസും കാര്യങ്ങളൊക്കെ തെറ്റാണ്ടും പൂവാണ്ടും. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാതും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ക്രോസ് പീസൊക്കെ മിസ്സാവാണ്ട് സൂക്ഷിക്കുക എല്ലാവരും. പറ്റുവെച്ചാൽ ഒരു കവറിലെടുത്ത് വെക്കുക. ഇപ്പോൾ തുന്നലില്ലെങ്കിൽ ജസ്റ്റ് ഒരു കവറിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക. പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും അതിനുള്ള തുണിയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ഈ മെഷർമെൻറ്റും കട്ടിങ്ങും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ കണ്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank.